നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഉരുവിട്ട് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലെ ഏത് ആഗ്രഹവും സാധിച്ചു തരുന്ന ബാലഗണപതി മന്ത്രത്തെയാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. കാര്യസാധ്യത്തിനായിട്ട് വളരെ പെട്ടെന്ന് ഫലപ്രാപ്തി ലഭിക്കുന്ന, ഉരുവിട്ട് തുടങ്ങുമ്പോൾ തന്നെ ഫലം ലഭിക്കുന്ന കാര്യസാധ്യ മന്ത്രമാണ് ബാലഗണപതി മന്ത്രം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ലൈക്ക് അടിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലെ ഒരാൾ ഉരുവിട്ടാൽ പോലും വീട്ടിലെ എല്ലാ അംഗങ്ങളും അതിൻ്റെ ഫലം പ്രാപ്തി അനുഭവിച്ചറിയാൻ കഴിയും. പ്രഭാതവേളയിൽ മന്ത്രം ജപിച്ചാൽ സന്ധ്യയാകും മുൻപേ അതിൻ്റെ ഫലപ്രാപ്തി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങളീ കാണുന്ന മന്ത്രമാണ് ബാലഗണപതി മന്ത്രം. ആദ്യം ഇതിൻ്റെ ഋഷി ഛന്ദസ് പരിചയപ്പെടാം. വലത് കൈ ശിരസിൽ സ്പർശിച്ചുകൊണ്ട് ഭാർഗവ ഋഷി എന്നും, മേൽചുണ്ടിൽ സ്പർശിച്ചുകൊണ്ട് അനുഷ്ടുപ് ഛന്ദ എന്നും, ഹൃദയഭാഗത്ത് സ്പർശിച്ചുകൊണ്ട് ബാലഗണേശോ ദേവത എന്നും ഒരു തവണ ചെയ്യുക. എന്നിട്ട് ഇനി പറയുന്ന ധ്യാന ശ്ലോകം 3 തവണ ഉരുവിടുക. കരസ്ഥ കദളീചൂത പനസേക്ഷുക മോദകം ബാലസൂര്യാമിമം വന്ദേ ദേവം ബാലഗണാധിപം. കരസ്ഥ കദളീചൂത പനസേക്ഷുക മോദകം ബാലസൂര്യാമിമം വന്ദേ ദേവം ബാലഗണാധിപം. ഇങ്ങനെയാണ് ധ്യാന ശ്ലോകം ഉരുവിടേണ്ടത്. എന്നതിന് ശേഷം വേണം ബാലഗണപതി മന്ത്രം ഉരുവിടുവാൻ. പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ ഈ മന്ത്രം ഉരുവിടാവുന്നതാണ്. 108 തവണ ഈ മന്ത്രം ഉരുവിട്ട് ബാലഗണേശനെ മനസ്സിൽ ധ്യാനിക്കുക. ഇതാണ് ബാലഗണേശ മന്ത്രം. ഘം ഗണപതയേ ബാലഗണേശോ നമ. ഘം ഗണപതയേ ബാലഗണേശോ നമ. ഈ മന്ത്രം ദിവസേന 108 തവണ ജപിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും ഗണേശ ഭഗവാൻ നടത്തിത്തരും. സർവ വിഘ്നങ്ങളും അകന്ന് ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും. മന്ത്രം ഉരുവിടുമ്പോൾ ബാലകനായ ഗണപതിയെ മനസ്സിൽ വിചാരിക്കുക. ക്ഷിപ്രവേഗത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നതാണ്. സ്ത്രീകളും പുരുഷന്മാരും വ്രതശുദ്ധിയോടുകൂടി വേണം മന്ത്രം ഉരുവിടുവാൻ. ആർത്തവ പുല വാലായ്മ കാലങ്ങളിൽ യാതൊരു വിധത്തിലും ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ഉരുവിടരുത്. നിത്യവും മന്ത്രം ഉരുവിടാൻ കഴിയാത്തവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം വ്രതശുദ്ധിയോടുകൂടി ഉരുവിട്ടാൽ മതിയാകും.
നിങ്ങൾക്ക് ഈ മന്ത്രം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.